ഈ താഴ്ഭാഗം മണ്ണ് പിടിക്കാത്തതുകൊണ്ട് നമ്മൾ ഈ കയർ ഉപയോഗിച്ച് ഒന്നുകൂടി ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരു അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുകയാണ്. മഴ പോയതിനു ശേഷം നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പണി തുടങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഹിപ്പോസിന്റെ കണ്ണ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ നമ്മുടെ ഹിപ്പോസിന്റെ വാല് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് വാല് ഫുള്ളായിട്ട് വേണ്ട, നമുക്ക് കുറച്ചേ വേണ്ടുള്ളൂ. കാരണം നമ്മുടെ ഹിപ്പോസ് ചളിയിൽ അങ്ങനെ പൂന്തി സുഖം ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വാല് പകുതിയേ കാണണ്ടുള്ളൂ. നമ്മുടെ ഹിപ്പോസിന് മൂക്ക് വെച്ച് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? അപ്പൊ നമുക്ക് മൂക്ക് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളൊരു ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബ്രഷിന്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ച് നമ്മുടെ ഹിപ്പോസിന് ഇതാ മുഖത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ തൊലിയുടെ ഒരു പെർഫെക്ഷൻ കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് തലങ്ങും വിലങ്ങും വരകളിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹിപ്പോസിന്റെ കളറിങ് ആണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ കുറച്ച് കാവി, സിമെന്റ് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഹിപ്പോസിന് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ ഹിപ്പോസിന്റെ കണ്ണിന് കളർ കൊടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഹിപ്പോസിൻ്റെ കളറിങ് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹിപ്പോസ് കിടക്കണ ചെളിയിലാണ്. ചെളിയിൽ അങ്ങനെ പൂന്തി സുഖമായിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു രൂപമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഹിപ്പോസിൻ്റെ നാല് പുറം ചളിയിൽ സെറ്റ് ചെയ്യാം. കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ മണ്ണിലുണ്ടാക്കിയിട്ടുള്ള Hipopotamus റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെളിയിൽ അങ്ങനെ പൂന്തി കിടക്കുന്ന ഒരു ഹിപ്പോപൊട്ടാമസിനെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഹിപ്പോപൊട്ടാമസിനെ കാണാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഹിപ്പോപൊട്ടാമസിനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.